വിയറ്റ്നാം കോളനി എന്ന് പറയുമ്പോൾ ലാലിൻ്റെ കൂടെ ഞങ്ങൾ ഒരാളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. അദ്ദേഹത്തിന് വരാൻ പറ്റിയില്ല, സിദ്ദീഖ്. അതുപോലെ ഞാനും ഒരാളെ മിസ് ചെയ്യുന്നുണ്ട്. ആരാണെന്ന് പറയാം?
ഓ അയ്യോ, ഇന്നസെന്റ് ചേട്ടൻ.
ആരാണ്? ഇന്നസെന്റ്
സ്വാമി.
അദ്ദേഹത്തിന് വരാൻ പറ്റില്ല, ഭയങ്കര
തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ കുറിച്ച് ആ സിനിമ, വിയറ്റ്നാം കോളനി എന്ന് പറയുന്ന സിനിമ ഇന്നസെന്റ് ഇല്ലെങ്കിൽ പൂർണ്ണമാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അയ്യോ അയ്യോ അയ്യോ,
കാര്യം ആ സിനിമയിലെ ഇന്നസെന്റ് എന്ന് പറയുന്ന ആൾ ഞങ്ങളുടെ ഓക്സിജൻ ആയിരുന്നു. എന്താണ് അദ്ദേഹത്തെക്കുറിച്ച്, ആ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്?
അല്ലാത്തൊരു അത്ഭുത മനുഷ്യനാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് എവിടെ നിന്നാണ് തമാശ വരുന്നതെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത ഒരാളാണ്. ഇപ്പം അടുത്ത ഒരു സംഭവം ഉണ്ടായി, പുലിമുരുകൻ്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ലാൽജിക്ക് ഇന്നസെൻ്റ് ഫോൺ വന്നു. സംസാരിച്ചതിനിടയ്ക്ക് പറഞ്ഞു, ഇന്നസെൻ്റ് എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇന്നസെൻ്റ് അടുത്ത് പറഞ്ഞു, Lal ഇവിടെ ഉണ്ട്, ഞാൻ കൊടുക്കാം. എന്നിട്ട് എനിക്ക് ഫോൺ വന്നു. ഞാൻ ഒരു പരാതി പറഞ്ഞു, ഇന്നസെൻ്റ് ഓ ശരി, Mohanlal ഇനെ മമ്മൂട്ടിയൊക്കെയല്ലേ വിളിക്കുള്ളൂ, നമ്മളൊന്നും വിളിക്കില്ലല്ലോ. ഒരു മനുഷ്യനെ ഒരു തമാശ പറയാൻ ആലോചിക്കാൻ ഇത്രയും ചെറിയ സമയം മതി എന്ന് മനസ്സിലായപ്പോഴാണ്. അത് വേറൊന്നല്ലടാ, ഞാനിപ്പോൾ അടുത്ത് തന്നെ മരിക്കുമല്ലോ, അപ്പോ നീ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലേക്ക് വരും, നമുക്ക് അവിടെ വെച്ച് കാണാം. അവന്മാരൊക്കെ ഉറപ്പല്ല നരകത്തിൽ പോകുന്നു. അപ്പൊ ഇനിയപ്പോ ചിലപ്പോൾ സംസാരിക്കാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടിട്ടാണ് അവരെ വിളിക്കുന്നത്, നിന്നെ വിളിക്കാൻ. അതുകൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് തമാശ പറയുന്ന ലാൽജി ഒരു ദിവസം വിയറ്റ്നാം കോളനി സെറ്റിൽ വെച്ച് പറഞ്ഞു, എന്താ ഇന്നസെന്റ് 10 ടേക്ക് 12 ടേക്ക്, നമ്മളൊക്കെ നോക്കൂ ഒരു ടേക്ക് കൊണ്ടൊക്കെ ഓക്കെ ആകുകയല്ലേ. അപ്പൊ ഇന്നസെന്റ് പറഞ്ഞു, എടാ അത് അവർക്കറിയാം നിന്റെ ഈ ഒരു അഭിനയം വരുള്ളൂ എന്ന്, എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ വെറൈറ്റി വന്നുകൊണ്ടിരിക്കുക, അപ്പൊ അതിനകത്ത് ഏറ്റവും നല്ലത് തിരഞ്ഞെടുക്കാൻ വേണ്ടിയാ.
അവർക്ക് ഏത് വേണം നല്ല റാവുത്തർ, അതുപോലെ ഇരുമ്പ് ജോൺ, ഓരോ പേരുകളൊക്കെ ഭയങ്കരമായിരുന്നു.
അതെ
നമുക്ക് അപ്പോൾ അങ്ങനെ ആ പേര് പറഞ്ഞുകൊണ്ട് നമുക്ക് റാവുത്തറേയും ഇരുമ്പ് ജോണിനെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കാം. വിയറ്റ്നാം കോളനി ഇറങ്ങിയ സമയത്ത് അതിപ്പോഴും റാവുത്തർ എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഭയം ഉണ്ടാക്കുന്ന ഒരാളായിരുന്നു.
ഭയം.
പക്ഷെ ഇതുപോലൊരു പാവം മനുഷ്യനെ ലോകത്ത് കാണാൻ പറ്റും. ഇവർക്കൊക്കെ റാവുത്തറിനെ പറ്റി അല്ലെങ്കിൽ അങ്ങയെപ്പറ്റി അറിയാൻ ആഗ്രഹമുണ്ട്. ഇപ്പം മദ്രാസിലാണ് അദ്ദേഹം, ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് റാവുത്തർ വിയറ്റ്നാം കോളനി എന്നുള്ള സിനിമയിൽ വന്നത്? കാര്യം അങ്ങനെ ഒരു ആളെ കിട്ടാൻ നമ്മൾ ഒരുപാട് പ്രയാസപ്പെട്ടു.
ஃபர்ஸ்ட் நான் thanks சொல்லிக்க வேண்டியது mafia Sasi stunt master sir.
Okay,
He only brought me to Fazil sir, then Siddique Lal sir. அவங்களோட வந்து மீட் பண்ணி அந்த கேரக்டரை செட் பண்ணேன் சார். அது வந்து நான் வந்து 1973லேருந்து இண்டஸ்ட்ரியில் இருக்கேன் சார். நான் கிட்டத்தட்ட ஒரு 4000 movies I acted sir.
Oh.
All the languages sir. ஆனால் எனக்கு இந்த வியட்நாம் காலனியில் கிடைச்ச பேர் இது வரைக்கும் கிடைக்க போகிறதும் இல்லை, இனி கிடைக்கிறதும் கிடையாது சார்.
Oh my God.
അല്ല, അതിലൊരു വലിയ കാര്യം അദ്ദേഹം പറഞ്ഞു വരുന്നൊരു വലിയ കാര്യം, വിയറ്റ്നാം കോളനിയിൽ സൂപ്പർ സ്റ്റാർ ലാലിൻ്റെ കൂടെ അഭിനയിക്കാൻ കിട്ടിയ ഒരു ഇതുകൂടാണ്, മനസ്സിലായില്ല?
கிட்டி ஒரு
അപ്പം അല്ല, തീർച്ചയായിട്ടും അത് അദ്ദേഹം തമിഴിലും തെലുങ്കിലും മറ്റുള്ള പല ഇതിൽ പോയാലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ലാലിൻ്റെ കൂട്ടത്തിൽ അഭിനയിക്കുക, ലാലിന് ഓപ്പോസിറ്റ് ഒരു വില്ലനായിട്ട് അഭിനയിക്കുക എന്നുള്ള സംതിങ് ഗ്രേറ്റ്, അതാണ് അദ്ദേഹത്തിന്, അല്ലേ? കറക്റ്റ്.
அதிர்ஷ்டம், அதிர்ஷ்டம், பூர்வ ஜென்ம அதிர்ஷ்டம்.
യാ, അതാണ് വലിയ.